സൗദിയിലെ ഏകീകൃത അടിയന്തര നമ്പറായ 911-ൽ ഒരുമാസത്തിനിടെ ലഭിച്ചത് 27 ലക്ഷത്തിലധികം കോളുകൾ. കഴിഞ്ഞ മാസത്തെ കണക്കുകളാണ് പുറത്തു വന്നത്. മക്ക, മദീന, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് കോളുകളിൽ അധികവും.
അടിയന്തര സാഹചര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് സഹായ അഭ്യർത്ഥനക്കായി സംവിധാനിച്ചിരിക്കുന്ന ഏകീകൃത നമ്പറാണ് 911. കഴിഞ്ഞ മാസം മാത്രം ഈ നമ്പറിലേക്ക് വന്നത് 27 ലക്ഷത്തിലധികം കോളുകളാണ്. നാഷണൽ സെന്റർ ഫോർ സെക്യൂരിറ്റി ഓപ്പറേഷൻസിൻ്റെതാണ് കണക്ക്. മക്ക, മദീന, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇത്രയധികം കോളുകൾ ലഭിച്ചത്. ഏറ്റവും അധികം കോളുകൾ ലഭിച്ചത് തലസ്ഥാനമായ റിയാദിൽ നിന്നാണ്. 24 മണിക്കൂറും സജീവമായി സംവിധാനം രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നൂതനമായ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് പ്രവർത്തനം. ലഭിക്കുന്ന കോളുകൾ ബന്ധപ്പെട്ട സുരക്ഷാ സേവന ഏജൻസികളിലേക്ക് ഉടനടി കൈമാറിയാണ് സേവനം എത്തിക്കുന്നത്. സെന്ററുകളിൽ പ്രവർത്തിക്കുന്നത് വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വിദഗ്ധരായ ഉദ്യോഗസ്ഥരാണ്. Vishal Cherpulassery, Media One, Riyadh.